യേശുവിലേറ്റവും അനുഗ്രഹീതരായ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ഓരോ കുടുംബങ്ങൾക്കും വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്.
ഏറ്റവും അനുഗ്രഹീതരായ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും വേണ്ടിയും
ഈ മാസം നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവവചനത്തിലൂടെ പറഞ്ഞ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്.
പ്രത്യേകമായി വേണ്ടി ദൈവത്തിലൂടെ പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്.
അങ്ങനെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ കുഞ്ഞുങ്ങളെയും യുവതി യുവാക്കൾ അവരെല്ലാം ഈ സമയം ഓർത്ത് അവരെ അനുഗ്രഹിച്ച് ഇപ്പോൾ ആദ്യം തന്നെ പ്രാർത്ഥിക്കുന്നു.
കുടുംബങ്ങളെയും അവരെല്ലാം സമയം ഓർത്ത് അനുഗ്രഹിച്ച് ആദ്യം പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്നവരെ അങ്ങ് സഹായിക്കണമേ.
കേൾക്കുന്നവരെ സഹായിക്കണമേ.
വചനം കേൾക്കുന്നവരെ, ആ വചനത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരെ അങ്ങ് അത്ഭുതകരമായി കൈപിടിച്ചു നടത്തണമേ.
കേൾക്കുന്നവരെ, വിശ്വാസമർപ്പിക്കുന്നവരെ പരമായി കൈപിടിച്ച് നടത്തണമേ, അത്ഭുതകരമായി കൈപിടിച്ച് നടത്തണമേ.
അത്ഭുതകരമായി കൈപിടിച്ചു നടത്തണമേ. സാവൂളിനെ തൊട്ട കരം കൊണ്ട് സാവൂൾ പൗലോസായത് ദൈവത്തിൻ്റെ കരം സ്പർശിച്ചപ്പോഴാണ്, ദൈവം തൊട്ടപ്പോഴാണ്.
സാവൂളിനെ കരം കൊണ്ട് പൗലോസായത് ദൈവത്തിന്റെ കരം സ്പർശിച്ചപ്പോഴാണ്, ദൈവം തൊട്ടപ്പോഴാണ്.
ഇതുപോലെ കർത്താവെ, സാവൂളിനെ തൊട്ട അതേ കരം കൊണ്ട് ഈ കുടുംബങ്ങളെ തൊടണമേ, ഈ യുവതി യുവാക്കളെ തൊടണമേ, ഈ കുഞ്ഞുങ്ങളെ തൊടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതുപോലെ കരം കൊണ്ട് കുടുംബങ്ങളെ തൊടണമേ, യുവതി യുവാക്കളെ തൊടണമേ, തൊടണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷയോടെയും ഒത്തിരി ആഗ്രഹത്തോടെയുമൊക്കെ ഇന്ന് വചനത്തിലേക്ക് പ്രവേശിക്കാം.
പ്രതീക്ഷയോടെയും ആഗ്രഹത്തോടെയുമൊക്കെ
ദാനിയേലിൻ്റെ പുസ്തകം 3-ാം അധ്യായം 24, 25 വാക്യങ്ങളാണ്.
ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായം 24, 25 വാക്യങ്ങളാണ്.
ആ വാക്യം വായിക്കുമ്പോൾ രാജാവ് 3 ചെറുപ്പക്കാരെ എരിയുന്ന തീച്ചൂളയിലിട്ട ഒരു കാര്യമാണ്.
ആ വാക്യം വായിക്കുമ്പോൾ രാജാവ് 3 ചെറുപ്പക്കാരെ എരിയുന്ന തീച്ചൂളയിലിട്ട ഒരു കാര്യമാണ്.
ആ വചനം ഞാൻ പറയാനുള്ള ഒരു കാരണം,
ആ വചനം പറയാനുള്ള ഒരു കാരണം,
ആ അവസ്ഥയിൽ നിന്ന് അവർക്ക് തനിയെ രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
അവസ്ഥയിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ആ അവസ്ഥയിൽ ദൈവം ഇറങ്ങി വന്ന് അവരെ കൈപിടിച്ച് രക്ഷപ്പെടുത്തുന്ന അനുഭവം ഈ വചനം വായിച്ചപ്പോൾ എനിക്ക് ലഭിച്ചു.
ആ അവസ്ഥയിൽ ഇറങ്ങി വന്ന് കൈ പിടിച്ച് രക്ഷപ്പെടുത്തുന്ന അനുഭവം വചനം വായിച്ചപ്പോൾ എനിക്ക് ലഭിച്ചു.
ദൈവം ഇറങ്ങി വന്ന്, നമുക്കൊക്കെ നമ്മൾ തന്നെ നോക്കിയിട്ടും പരിശ്രമിച്ചിട്ടും തനിയെ രക്ഷപ്പെടാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ട്.
ഇറങ്ങി വന്ന് നമുക്കൊക്കെ നമ്മൾ തന്നെ നോക്കി പരിശ്രമിച്ചിട്ടും തനിയെ രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളും അവസ്ഥകളും നമുക്ക് തനിയെ രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ,
നമുക്ക് തനിയെ രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ, അവിടേക്ക് ദൈവം ഇറങ്ങി വന്ന് എന്നെ രക്ഷപ്പെടുത്തുന്ന, എന്നെ വിടുവിക്കുന്ന അനുഭവങ്ങളുണ്ടാവും.
ഇറങ്ങി വന്ന് രക്ഷപ്പെടുത്തുന്ന, എന്നെ വിടുവിക്കുന്ന അനുഭവങ്ങളുണ്ടാവും.
എപ്പോഴാണെന്നറിയാമോ ഈ 3 ചെറുപ്പക്കാർക്ക് ഈ അനുഭവം ഉണ്ടായത്?
എപ്പോഴാണെന്നറിയാമോ ചെറുപ്പക്കാർക്ക് ഉണ്ടായത്?
തൊട്ട് പുറകിൽ എഴുതിയിട്ടുണ്ട്, അവർ ആ അവസ്ഥയിൽ കിടന്ന് പ്രാർത്ഥിക്കാനും ദൈവത്തെ സ്തുതിക്കാനും ആരംഭിച്ചു എന്നാ.
എഴുതിയിട്ടുണ്ട്, അവർ ആ അവസ്ഥയിൽ കിടന്ന് പ്രാർത്ഥിക്കാനും ദൈവത്തെ സ്തുതിക്കാനും ആരംഭിച്ചു.
എഴുതിയിട്ടുണ്ട്, അവർ ദൈവത്തെ കീർത്തനം പാടി സ്തുതിച്ചു കൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
പാടി കൊണ്ടിരുന്നു,
പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന, ദിനം പ്രതി ദൈവവചനം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയരെ, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എങ്ങനെ ഒരു പടി കൂടെ കടന്ന് രക്ഷപ്പെടാമെന്ന് ചിന്തിക്കുന്നു.
കൊണ്ടിരിക്കുന്ന, ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന, ദൈവവചനം പ്രിയരെ, അവസ്ഥയിൽ നിന്ന് പടികൂടെ
എങ്ങനെ ഒരു പടി കൂടെ ദൈവം തന്നെ ഇറങ്ങി വന്ന്, ദൈവം തന്നെ നിങ്ങളെ സഹായിക്കും, ദൈവം തന്നെ ഇറങ്ങി വന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ആ അവസ്ഥയിൽ നിന്ന് പുറത്തു കടത്തുന്ന അനുഭവമുണ്ടാവും.
പടികൂടെ ദൈവം ഇറങ്ങി വന്ന് നിങ്ങളെ സഹായിക്കും, ഇറങ്ങി വന്ന് രക്ഷപ്പെടുത്തുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു കടത്തുന്ന അനുഭവമുണ്ടാവും.
ആ വാക്യം വായിക്കാം.
വാക്യം വായിക്കാം.
24-ാമത്തെ വാക്യം.
24-ാമത്തെ വാക്യം.
നബുക്കദ്നേസർ പരിഭ്രമിച്ച് പിടഞ്ഞെഴുന്നേറ്റു.
പരിഭ്രമിച്ച് പിടഞ്ഞെഴുന്നേറ്റു.
തൻ്റെ ഉപദേശകന്മാരോടവൻ ചോദിച്ചു, 3 പേരെയല്ലേ നാം ബന്ധിച്ച് തീയിലെറിഞ്ഞത്?
ചോദിച്ചു, പേരെയല്ലേ തീയിലെറിഞ്ഞത്?
അതേ രാജാവേ, അവർ പറഞ്ഞു.
രാജാവേ, അവർ പറഞ്ഞു.
രാജാവ് പറഞ്ഞു, എന്നാൽ അഗ്നിയുടെ നടുവിൽ ബന്ധനം കൂടാതെ 4 പേർ നടക്കുന്നത് ഞാൻ കാണുന്നു.
രാജാവ്, എന്നാൽ നടുവിൽ കൂടാതെ 4 പേർ കാണുന്നു, ഉപദ്രവവും ഏറ്റിട്ടില്ല.
അവർക്കൊരു ഉപദ്രവവും ഏറ്റിട്ടില്ല. നാലാമത്തവൻ കാഴ്ചയിൽ ദൈവകുമാരനെ പോലെ ഇരിക്കുന്നു.
കാഴ്ചയിൽ
പ്രിയപ്പെട്ടവരെ, 3 പേരെയാണ് ഇട്ടത്.
പ്രിയപ്പെട്ടവരെ, പേരെയാണ് ഇട്ടത്.
പക്ഷെ നാലാമതൊരുവനായി ദൈവം അവിടെ ഇറങ്ങി വന്നു.
ഒരുവനായി ഇറങ്ങി വന്നു.
പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്ന നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ട്?
നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ട്?
ചിലർ പറയും ഞങ്ങൾ 2 പേരാണ്, ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്, ഞങ്ങൾ 3 പേരാണ്, 4 പേരാണ്, 5 പേരാണ്, 7 പേരാണ്.
2 പേരാണ്, ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്, 3 പേരാണ്, 4 പേരാണ്, 7 പേരാണ്.
അത് നിങ്ങളുടെ കാഴ്ചയിലുള്ള നിങ്ങളുടെ അംഗങ്ങളുടെ എണ്ണമാണ്.
നിങ്ങളുടെ എണ്ണമാണ്.
പക്ഷേ അവിടെ ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ കൂടെ ഒരാൾ കൂടെയുണ്ട്.
ഒരാൾ കൂടെയുണ്ട്.
നമ്മൾ കാണുന്നില്ലെങ്കിലും നമ്മെ കാണുന്ന, നമ്മെ അറിയുന്ന, നമ്മുടെ കൂടെ നിൽക്കുന്നൊരു ദൈവം നമ്മുടെ കൂടെയുണ്ട്.
കാണുന്നില്ലെങ്കിലും നമ്മെ ദൈവം കൂടെയുണ്ട്.
3 പേരെയാണിട്ടത്, 4 പേർ.
3 പേരെയാണ് ഇട്ടത്, 4 പേർ.
പ്രിയപ്പെട്ടവരെ, ഒരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല, അവർക്കൊന്നും ബാധിച്ചിട്ടില്ല.
പ്രിയപ്പെട്ടവരെ, ബാധിച്ചിട്ടില്ല.
അത് എഴുതിയിട്ടുണ്ട്, അവർക്ക് ഒരു ഉപദ്രവവും ഏറ്റിട്ടില്ല, അവർക്കൊരു ഉപദ്രവവും ഏറ്റിട്ടില്ല.
അവർ ഉപദ്രവവും ഏറ്റിട്ടില്ല, ഏറ്റിട്ടില്ല.
ഉപദ്രവിക്കാനുള്ളത്, കത്തിച്ചാമ്പലായി ചാരമാകാനുള്ളത് മുഴുവൻ ചെയ്തു കഴിഞ്ഞു.
ാനുള്ളത് ചാമ്പലായി ചാരമാകാനുള്ളത് മുഴുവൻ ചെയ്തു കഴിഞ്ഞു.
പക്ഷെ എന്നിട്ടും അവർക്കൊരു ഉപദ്രവവും ഏറ്റിട്ടില്ല.
പക്ഷെ ഏറ്റിട്ടില്ല.
പ്രാർത്ഥിക്കുന്ന നിനക്ക്, ദിവസവും ദൈവവചനം കേൾക്കുന്ന നിനക്ക് പ്രതിസന്ധികളില്ലെന്നല്ല, പ്രയാസങ്ങളില്ലെന്നല്ല, ഒറ്റപ്പെടലില്ലെന്നല്ല, വെല്ലുവിളികളില്ലെന്നല്ല, തീച്ചൂള പോലെ കത്തുന്ന വിഷയങ്ങളൊന്നുമില്ലെന്നല്ല, ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു ഉപദ്രവവും നിനക്കേൽക്കുകയില്ല, ഒരു ദോഷവും നിനക്ക് വരികയില്ല.
നിനക്ക് ദൈവം നിനക്ക് ഇല്ലെന്നല്ല, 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 തീച്ചൂള പോലെ ഇല്ലെന്നല്ല, ഉണ്ടെങ്കിലും ഒരു ഉപദ്രവവും നിനക്കേൽക്കുകയില്ല, ദോഷവും വരികയില്ല.
പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴേ സ്കൂളിൽ, കോളേജിൽ, ഹോസ്റ്റലിൽ, വിവിധ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കുമ്പം അവർക്കെന്താകും, എന്തേലും പറ്റുമോ, കൂട്ടുകെട്ട് മാറിപ്പോകുമോ, മദ്യത്തിലേക്ക് പോകുമോ, മയക്കുമരുന്നിലേക്ക് പോകുമോ?
പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുമ്പോഴേ സ്കൂളിൽ, കോളേജിൽ, ഹോസ്റ്റലിൽ, പോകുമോ, പോകുമോ?
നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയരെ, നമ്മളെപ്പോലെയുള്ള ചിലർ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാനുള്ളപ്പോൾ ഒരു ഉപദ്രവവും അവർ കേൾക്കുകയില്ല, ഒരു ഉപദ്രവവും അവർ കേൾക്കുകയില്ല.
പ്രിയരെ, പോലെയുള്ള ചിലർ കേൾക്കുകയില്ല, കേൾക്കുകയില്ല.
പ്രിയപ്പെട്ടവരെ, നശിച്ചു പോകും, തകർന്നു പോകും, എല്ലാം നഷ്ടപ്പെട്ടു പോകും, വഴിതെറ്റിപ്പോകും എന്നൊക്കെ ചിന്തിച്ച സ്ഥാനത്ത് നമ്മൾ പറയാനിടവരും, ഒരു ദോഷവും വന്നിട്ടില്ലല്ലോ ദൈവമേ, ഒരു ഉപദ്രവവും ഏറ്റില്ലല്ലോ ദൈവമേ, അത്ഭുതമാണല്ലോ, അത് ദൈവം നടത്തിയതാ, ദൈവം കൈപിടിച്ച് നടത്തിയതാ.
പ്രിയപ്പെട്ടവരെ, പോകും, വഴിതെറ്റി പോകും നടത്തിയതാ.
ഇനി തൊട്ട് താഴേക്ക് വായിക്കുമ്പോൾ ഈ 3 ചെറുപ്പക്കാരെയും രാജാവ് പുറത്തു കൊണ്ടുവന്നു.
വായിക്കുമ്പോൾ ചെറുപ്പക്കാരെ രാജാവ് കൊണ്ടുവന്നു.
ഞാനതിനെ രാജാവ് പുറത്തു കൊണ്ടുവന്നു എന്ന് പറയുന്നതിനേക്കാൾ ഞാനതിനെ ഒരു അല്പം കൂടി ഭാവനയിൽ കാണുവാണ്.
രാജാവ് പറയുന്നതിനേക്കാൾ ഞാൻ അതിനെ അല്പം കൂടി കാണുവാണ്.
ദൈവം തന്നെ ആ അവസ്ഥയിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരാനുള്ള വഴികളെ തെളിച്ചു.
തന്നെ അവസ്ഥയിൽ അവരെ കൊണ്ടുവരാനുള്ള വഴികളെ തെളിച്ചു.
ദൈവം തന്നെ ആ അവസ്ഥയിൽ കിടന്നവരെ, അവർക്ക് തനിയെ രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണ്.
ദൈവം തന്നെ രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണ്.
ചുറ്റും ശത്രുക്കളും ചുറ്റും അഗ്നിയുടെ ഒരു വലിയ വലയമാണ്.
ചുറ്റും ശത്രുക്കളും ചുറ്റും
എങ്ങനെ പുറത്തു കടക്കാനാണ്, എങ്ങനെ രക്ഷപ്പെടാനാണ്?
കിടക്കാനാണ്, രക്ഷപ്പെടാനാണ്.
മാനുഷിക ബുദ്ധിയിൽ സാധ്യമല്ല, മനുഷ്യൻ്റെ കഴിവിൽ സാധ്യമല്ല, മനുഷ്യൻ്റെ ബുദ്ധിയിൽ സാധ്യമല്ല.
സാധ്യമല്ല, സാധ്യമല്ല.
എല്ലാ വഴികളും അടഞ്ഞു.
എല്ലാ വഴികളും അടഞ്ഞു.
പക്ഷെ ദൈവം ആ അവസ്ഥയിൽ നിന്ന് അവരെ കൈപിടിച്ചെന്ന പോലെ പുറത്തു കൊണ്ടുവന്നു.
ദൈവം
എല്ലാവരോടുമായി പറയട്ടെ, നിങ്ങളും പ്രത്യേകം പ്രാർത്ഥിക്കുക, ദൈവമേ ഞങ്ങളെ ഈ കുടുംബത്തിൽ നിന്ന്, ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ ആര് രക്ഷപ്പെടുത്തും, എൻ്റെ കുഞ്ഞുങ്ങളെ ആര് രക്ഷപ്പെടുത്തും?
എല്ലാവരോടും പറയട്ടെ,
ദൈവം തന്നെ ഇറങ്ങി വന്ന്, ദൈവം തന്നെ അടുത്തു വന്ന് കൈ പിടിച്ച് നിന്നെ രക്ഷിക്കുന്ന, പുറത്തു കൊണ്ടുവരുന്ന, നിനക്കൊരു നല്ല ജീവിതത്തിലേക്ക് എത്തിക്കുന്ന അനുഭവം ഉണ്ടാവും.
ദൈവം ഇറങ്ങി വന്ന് ദൈവം തന്നെ അടുത്തു വന്ന് നിന്നെ രക്ഷിക്കുന്ന, കൊണ്ടുവരുന്ന ഒരു നല്ല ജീവിതത്തിലേക്ക് അനുഭവം ഉണ്ടാകും.
ദൈവം തന്നെ കൈപിടിച്ച് മുന്നോട്ട് നടത്തുന്ന, ഈ ജോലി എങ്ങനെ ശരിയാകും, ഈ പഠനം എങ്ങനെ പൂർത്തീകരിക്കും, ദൈവം തന്നെ കൈപിടിച്ച് നിന്നെ മുന്നോട്ട് നയിക്കും.
ദൈവം കൈപിടിച്ച് മുന്നോട്ട് നടത്തുന്ന, ജോലി എങ്ങനെ ശരിയാകും, പഠനം എങ്ങനെ പൂർത്തീകരിക്കും, ദൈവം തന്നെ മുന്നോട്ട് നയിക്കും.
ദൈവം തന്നെ കൈപിടിച്ച് വീട് പണി എങ്ങനെ പൂർത്തിയാകും, ഈ രോഗം സൗഖ്യമാകുമോ, ഈ പ്രതിസന്ധികൾ മാറുമോ, ഈ കടബാധ്യത മാറുമോ, ദൈവം തന്നെ കൈപിടിച്ച് നിന്നെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരും.
ദൈവം തന്നെ ഈ ലോകം ആകുമോ, മാറുമോ, മാറുമോ? ദൈവം തന്നെ കൈപിടിച്ച് നിന്നെ അതിൽ നിന്ന് കൊണ്ടുവരും.
ഒരു ദോഷവും ഏറ്റതായി കണ്ടില്ല, ഒരു തീ അവരിൽ ഒരു ഉപദ്രവവും ചെയ്തതായി കണ്ടില്ല.
ഒരു ദോഷവും ഏറ്റതായി കണ്ടില്ല, ഒരു ചെയ്തതായി കണ്ടില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഓർക്കും എല്ലാം ഇപ്പം നഷ്ടപ്പെട്ടു പോകും, ഒന്നും ശരിയാകത്തില്ല, പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, ഇതൊക്കെയല്ലേ വിഷയങ്ങളിങ്ങനെ ചുറ്റും നിൽക്കുമല്ലേ.
പ്രിയപ്പെട്ടവരെ, പോകും, ശരിയാകത്തില്ല, കാര്യമില്ല,
ഒരു ഉപദ്രവവും നിനക്കേൽക്കുകയില്ല. വിശ്വാസത്തോടെ എൻ്റെ ഒപ്പം പറ, ഈ വാക്യം പറയണം, ഒരു ഉപദ്രവവും ഏൽക്കുകയില്ല.
ഈ പറയണം,
ദൈവനാമത്തിൽ ഞാനത് വിശ്വസിക്കുന്നു. എനിക്കോ എൻ്റെ കുടുംബത്തിനോ തലമുറയ്ക്കോ ശുശ്രൂഷയ്ക്കോ ആരോഗ്യത്തിനോ ഒരു ഉപദ്രവവും ഏൽക്കുകയില്ല.
എനിക്കോ
ഞാൻ ദൈവത്തിൻ്റെയാണ്, എൻ്റെ ഭവനം ദൈവത്തിൻ്റെയാണ്, ഈ കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെയാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തമാണ്.
ഞാൻ ദൈവത്തിന്റെയാണ്, എന്റെ ഭവനം ദൈവത്തിന്റെയാണ്, കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെയാണ്, ഞങ്ങൾ ദൈവത്തിന്റെ ദാനമാണ്, സ്വന്തമാണ്.
പിശാചിന് ഞങ്ങളുടെ മേൽ ഒരവകാശവുമില്ല, പിശാചിന് ഞങ്ങളുടെ മേൽ ഒരവകാശവുമില്ല. ഈ അഗ്നിക്ക് ഞങ്ങളുടെ മേൽ ഒരു സ്വാധീനവുമില്ല. ഈ പ്രശ്നങ്ങൾക്ക് ഞങ്ങളെ തൊടാൻ കഴിയുകയില്ല, ഈ വെല്ലുവിളിക്ക് ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയുകയില്ല.
കഴിയുകയില്ല.
പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരുകൾ എഴുതി പ്രാർത്ഥിക്കുന്നുണ്ടാകും.
പേരുകൾ എഴുതി ഉണ്ടാകും.
ആ എഴുതിയ പേപ്പർ ഇന്ന് കേട്ട ഈ വചനത്തിൽ വയ്ക്ക്.
ആ എഴുതിയ പേപ്പർ വചനത്തിൽ വെക്കുക.
എന്നിട്ടൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവ്, ഈ വചനത്തിൻ്റെ സംരക്ഷണവും ഈ വചനത്തിൻ്റെ അനുഗ്രഹവും ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകണമേ. ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയുള്ളൊരു ഫാസ്റ്റിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുക ഈ ശുശ്രൂഷ അനുഗ്രഹമാകാൻ. ഈ കേൾക്കുന്ന വചനങ്ങൾ നിങ്ങളിൽ ചില അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ, അത്ഭുതങ്ങൾ കൊണ്ടുവരാൻ ഇടയാകും, അത്ഭുതങ്ങൾ നടക്കുവാൻ ഇടയാകും.
അനുഗ്രഹമാകാൻ അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ, ഇടയാകും, ഇടയാകും.
ദൈവ സാന്നിധ്യം നിറയും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഓരോ മുറികളിലും മുക്കും മൂലയിലും നടക്കുന്ന വഴികളിലെല്ലാം ദൈവ സാന്നിധ്യമുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ,
നിങ്ങളുടെ അയൽവാസികൾ ദൈവാനുഗ്രഹമുള്ളവരാകട്ടെ. നിങ്ങളുടെ അയൽവാസികളോടുള്ള ബന്ധം അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബം അനുഗ്രഹമാകട്ടെ.
അനുഗ്രഹമാകട്ടെ, അനുഗ്രഹമാകട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന ഈ വ്യക്തിയെ, ഈ കുടുംബത്തെ, ഈ തലമുറയെ, ഈ യുവതി യുവാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വചനം ശ്രവിക്കുന്ന വ്യക്തിയെ, കുടുംബത്തെ, തലമുറയെ, യുവാക്കളെ പ്രാർത്ഥിച്ചു.
ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികളിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്?
കടന്നു പോകുന്നേ, ദൈവം പോലെ നിന്നെ നടത്തും, കൊണ്ടുവരും.
ദൈവം കൈപിടിച്ചെന്ന പോലെ നിന്നെ നടത്തും, പുറത്തു കൊണ്ടുവരും. ദൈവം കൈപിടിച്ചെന്ന പോലെ സ്വന്തം കഴിവിൽ പുറത്ത് നടന്നു പോകുന്ന പോലെ പോകുന്നതും ദൈവം കൈപിടിച്ച് പുറത്തോട്ട് നമ്മൾ വരുന്നതും വ്യത്യാസമുണ്ട്.
എന്ന പോലെ കഴിവിൽ പോലെ പോകുന്നത് നമ്മൾ വ്യത്യാസമുണ്ട്.
പല പ്രയാസങ്ങളിൽ നിന്നും നമുക്കൊറ്റയ്ക്ക് എന്തോ രക്ഷപ്പെടാൻ പറ്റാത്ത പോലാണ്, കുടുങ്ങിക്കിടക്കുന്നത് പോലെ.
പോലാണ് പോലെ
കർത്താവെ, ഞങ്ങളെ കൈപിടിച്ച് നടത്തണമേ. ഞങ്ങളുടെ കുടുംബത്തെ കൈപിടിച്ച് നടത്തണമേ.
കൈപിടിച്ച് നടത്തണം,
ഞങ്ങളുടെ തലമുറയെ കൈപിടിച്ച് നടത്തണമേ.
നടത്തണം.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ.
മരണത്തിൽ വഞ്ചനയിൽ രക്ഷിക്കണം.
പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
ങ്ങളിൽ നിന്ന് രക്ഷിക്കണം.
യുദ്ധങ്ങളിൽ നിന്നും യുദ്ധഭയങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. രാജ്യങ്ങളെ സംരക്ഷിക്കണമേ. ഒരു ദോഷവും ഏൽക്കാത്ത വിധം ഞങ്ങളെ പൊതിയണമേ. ദീർഘായുസ്സും ആരോഗ്യവും നൽകണമേ.
നൽകണം.
ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സർവശക്തനായ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ഇപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇന്നുവരെ ഈ അനുഗ്രഹയിൽ ഈ 365 ദിവസവും വചനം പറയുന്ന ഈ സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ ഇന്നുവരെ വന്നിട്ടുള്ള സകലരെയും ഞങ്ങൾ ഓർക്കുന്നു.
കേൾക്കുമ്പോൾ മാത്രമല്ല, ഇന്നുവരെ അനുഗ്രഹം ഈ ഈ സ്ഥലത്ത് വന്നിട്ടുള്ള
ഞങ്ങൾ പറയാറുണ്ട്, ഈ ആലയത്തിൽ വരുമ്പോൾ നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി ഈ മണ്ണിൽ നിന്ന് പോകുന്നതിന് മുമ്പ്, ഈ സ്ഥലത്ത് വന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി 33 പ്രാവശ്യം നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കണമെന്നും കൽക്കുരിശിൽ ആ ഒരു നിയോഗത്തോടെ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കണമെന്നും ഒക്കെ ഞങ്ങൾ പറയാറുണ്ട്.
പറയാറുണ്ട്, വരുമ്പോൾ ത്തിന് വേണ്ടി മണ്ണിൽ നിന്ന് പോകുന്നു. ചൊല്ലി പ്രാർത്ഥിക്കണം, പറയാറുണ്ട്.
അതൊക്കെ ഒത്തിരി അനുഗ്രഹത്തിനും വിടുതലിനും ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ഇടയാകത്തക്ക വിധം ദൈവത്തിൻ്റെ ശക്തി സഹായിക്കുന്നുണ്ട്.
വിടുതലിനും കാണാൻ ഇടയാകത്തക്ക വിധം ശക്തി
എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഇന്നുവരെ നിയോഗം വെച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കാണുന്നതുവരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. സാധ്യമായ എല്ലാവരിലേക്കും ഈ വചനങ്ങളെ അറിയിക്കുക. ആമേൻ.